തനിക്ക് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്ക് തന്നെ ഇപ്പോൾ ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നതെന്ന് പറയുകയാണ് മഞ്ജു വാര്യർ. പല ആളുകളും ആ വാക്ക് അനാവശ്യമായി ഉപയോഗിക്കുകയാണെന്നും അവർ അതിന് അവരുടേതായ ഡെഫിനിഷൻസ് കൊടുക്കുകയാണെന്നും താരം പറയുന്നു. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഫുട്ടേജിന്റെ ഭാഗമായി ഇന്ത്യൻ സിനിമ ഗാലറിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. ലേഡി സൂപ്പർ സ്റ്റാർ എന്നതിനെ സംബന്ധിച്ച് ആവശ്യം ഇല്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്ക് തന്നെ എനിക്കിപ്പോൾ ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നത്. കാരണം പലരും ആ വാക്ക് ഓവർ യൂസ് ചെയ്ത് അവരവരുടെ ഡെഫിനിഷൻസ് കൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയകളിൽ ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിലേക്ക് കടക്കണ്ട. എനിക്ക് ആളുകളുടെ സ്നേഹം മതി, അല്ലാതെ ഈ ടൈറ്റിലുകൾ വേണ്ട, മഞ്ജു വാര്യർ പറഞ്ഞു. ജെൻഡറിന്റെ അടിസ്ഥാനത്തിൽ നായിക നായകൻ എന്ന് പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആണ് എന്നും താരം അഭിമുഖത്തിൽ പറയുന്നു. നായികമാർ പറയുന്ന മലയാള സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി നൽകുകയായിരുന്നു മഞ്ജു. ഒരു സിനിമക്ക് അതിന് ആവശ്യമായ കഥാപാത്രങ്ങൾ മതിയാകും എന്നാണ് താരം പറയുന്നത്. ഒരു സിനിമക്ക് ആവശ്യമായ കഥാപാത്രങ്ങൾ മതിയാകും. എന്നെ സംബന്ധിച്ച് ഈ നായിക നായകൻ എന്ന ജെൻഡറിനെ ബേസ് ചെയ്ത് പറയുന്നത് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഥാപാത്രത്തിനും കണ്ടന്റിനുമാണ് പ്രാധാന്യം. അവിടെ ആണാണോ പെണ്ണാണോ തേർഡ് ജെൻഡറാണോ എന്നതിനല്ല. ആ ലെവലിലേക്ക് സിനിമയും പ്രേക്ഷകരുടെയും അഭിരുചികളും ചിന്തയുമൊക്കെ വളരുകയാണ്. പണ്ടേ ഇതൊക്കെ സംസാരിച്ചു തീരേണ്ട വിഷയങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമ എൻഗേജിംഗ് ആണെങ്കിൽ പ്രേക്ഷകർ ഏറ്റെടുക്കും. ആരെ കേന്ദ്രീകരിച്ചാണ് സിനിമയെന്നതിൽ പ്രാധാന്യമുണ്ടാകില്ല, മഞ്ജു വാര്യർ പറഞ്ഞു.